Hello, welcome back to a beautiful episode of Ammamma's Kitchen. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞാൻ നല്ല അടിപൊളിയായിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഒരു ഗിവ് അവേയുടെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് അമ്മ ഉണ്ടാക്കുന്ന ഫുഡിൻ്റെ സ്വാദ് നിങ്ങളിലേക്കും എത്തിക്കുക എന്നുള്ള ഉദ്ദേശത്തിലാണ് ഞാൻ ആ ഗിവ് അവേ പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ പറഞ്ഞിട്ടുള്ളത് മാങ്ങച്ചാറായിരുന്നു. അപ്പോൾ ആ മാങ്ങച്ചാറിൻ്റെ പ്രിപ്പറേഷൻ വീഡിയോ ആണ് കേട്ടോ. ആക്ച്വലി ഇത് വളരെ എളുപ്പമാണ്, എല്ലാവർക്കും പ്രിപ്പയർ ചെയ്യാവുന്ന ഒരു റെസിപ്പിയും കൂടെയാണ്. പിന്നെ ഇപ്പം മാങ്ങ സീസണും കൂടെ ആണല്ലോ, അപ്പോൾ ഒന്ന് ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മാങ്ങ ഈ ഒരു വലുപ്പത്തിൽ മുറിച്ചിട്ട് അതിനകത്ത് ആവശ്യത്തിന് ഉപ്പിട്ട് കുലുക്കി കുലുക്കി ഡെയിലി ഈ മാങ്ങ എടുത്ത് കുലുക്കി റൂം ടെമ്പറേച്ചറിൽ തന്നെ വെക്കുക. അതിനുശേഷം ഒരാഴ്ച നമ്മൾ വെയിൽ കൊള്ളിക്കുക. ഈ വെയിലത്ത് വെക്കുന്ന സമയത്ത് അതിനകത്ത് നിന്ന് വെള്ളം എക്സ്ട്രാക്റ്റായിട്ട് വരും. ആ വെള്ളത്തിനെ ഫിൽട്ടർ ചെയ്തെടുത്തിരിക്കുന്നതാണ് നിങ്ങൾ അപ്പോഴേ കണ്ട വെള്ളം. പിന്നെ നിങ്ങൾ കണ്ടത് നല്ല കടുക് വെയിലത്ത് വെച്ച് ഉണക്കി ഒന്ന് മിക്സിയിലിട്ട് ഒന്ന് കറക്കിയെടുത്തേക്കണതാണ്. പിന്നെ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നല്ല പെരുങ്കായം, ഉലുവ, കറിവേപ്പില ഇത്രയും വറുത്ത് പൊടിച്ചേക്കണതാണ്. പിന്നെ 2 കപ്പ് മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, ആവശ്യത്തിനധികം കറിവേപ്പില, കുറച്ചധികം വെളുത്തുള്ളി, ഇഞ്ചി, ഇത്രയുമാണ് നമ്മൾ എടുത്തു വെച്ചേക്കണത്. ഈ വെളുത്തുള്ളിയും ഇഞ്ചിയും കുനുകുനാന്ന് അരിഞ്ഞിട്ടാണ് നമ്മളൊന്ന് മിക്സിയിലിട്ട് ഒന്ന് ജസ്റ്റ് ഇങ്ങനെ പൾസ് ചെയ്തെടുത്തേക്കുന്നതാണ് കേട്ടോ അത്. അപ്പം നമ്മൾ ഈ അച്ചാറൊക്കെ കേടുകൂടാതെ കുറേ കാലം നിൽക്കണമെങ്കിൽ നമ്മൾ അച്ചാർ ഉണ്ടാക്കേണ്ടത് നല്ലെണ്ണയിലാണ്. അപ്പോൾ ഒരു ചീനച്ചട്ടി എടുത്തിട്ട് നമ്മൾ അതിനകത്ത് ആവശ്യത്തിന് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുക. നല്ലെണ്ണ നന്നായി ചൂടായ ശേഷം അതിനകത്ത് കടുകിടുക കേട്ടോ. കടുക് നന്നായി പൊട്ടിയ ശേഷം വേണം നമ്മൾ ഉലുവയിടാൻ, അല്ലെങ്കിൽ വെന്തയം. അതിട്ട് നന്നായിട്ട് പൊട്ടിച്ചെടുക്കുക. അതിനുശേഷം നമ്മൾ കറിവേപ്പില ഇടുക. എടുത്തു വെച്ച കറിവേപ്പില ഇടാം. നമുക്ക് കറിവേപ്പില എത്ര വേണമെങ്കിലും ഇടാം കേട്ടോ, നമ്മുടെ ഇഷ്ടാനുസരണം നമുക്ക് കറിവേപ്പില ഇടാം. അതിനുശേഷമാണ് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള കടുക് പരിപ്പ്. കടുക് പരിപ്പും ഏകദേശം 1 കപ്പോളം നമ്മൾ എടുത്തിട്ടുണ്ട്. അതും കൂടെ ഇട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി ഇതെന്താണ് ഇതിൻ്റെ ഒരു ലെവലെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ എണ്ണ തിളച്ചയിലേക്ക് കടുകിടുന്ന സമയത്ത് എണ്ണ നന്നായിട്ട് പത വരും. ആ പതയൊന്ന് ഒതുങ്ങുന്ന സമയത്ത് വേണം ഉലുവയിടാൻ. അതിനുശേഷം ഉലുവ ഇടുമ്പോൾ ഒരു പത വരും. അപ്പോൾ ആ പത ഒന്ന് ഒതുങ്ങിയ ശേഷം വേണം കറിവേപ്പില ഇടാൻ. എന്നിട്ട് വേണം കടുക് പരിപ്പിടാൻ. അതിനുശേഷം നമ്മൾ ആദ്യം ഇടേണ്ടത് ഇഞ്ചിയാണ് കേട്ടോ.
ഇഞ്ചി ഇട്ട് അതൊന്ന് മൂത്തതിന് ശേഷമാണ് വെളുത്തുള്ളി ഇടേണ്ടത്. എന്നിട്ട് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ഈ കായം, ഉലുവ, കറിവേപ്പില ഇത്രയും കൂടെ വറുത്ത് പൊടിച്ച് വെച്ചിട്ടുള്ള പൊടിയും നമ്മൾ ആവശ്യത്തിന് ഇടുക. എന്നിട്ട് ഈ ഒരു മിക്സിന് വേണ്ടിയിട്ടുള്ള ഉപ്പ് മാത്രം ഇട്ടാൽ മതി. കാരണം മാങ്ങയ്ക്കകത്ത് നമ്മൾ ആവശ്യത്തിന് ഉപ്പിട്ടിട്ടാണ് നമ്മൾ ഉണക്കിയെടുത്തിരിക്കുന്നത്. ഈ മാങ്ങ എന്തുകൊണ്ടാണ് നമ്മൾ ആദ്യം തന്നെ ഉപ്പിട്ട് വെയിലത്ത് വെക്കാത്തത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ആദ്യം തന്നെ മാങ്ങ ഉപ്പിട്ട് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഭയങ്കരമായിട്ട് കോല് പോലെയാവും. കോല് ഇൻ സെൻസ് ഭയങ്കര കട്ടിയായിപ്പോവും. ഒരു അച്ചാറാവുമ്പോൾ അതിനകത്ത് മാങ്ങയ്ക്കൊരു സോഫ്റ്റ്നെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആദ്യം തന്നെ മാങ്ങ ഉപ്പിട്ട് ഒന്ന് കുലുക്കി നമ്മളിങ്ങനെ വെക്കുന്നത്. അപ്പം അതിന് ശേഷം നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള മുളക് പൊടി അത് 2 കപ്പ് നമ്മൾ ഫുള്ളായിട്ട് ഇട്ടിട്ടുണ്ട്. എന്നിട്ട് മുളക് പൊടി ഇട്ട് അതിൻ്റെ ഒരു പച്ചമണം മാറി ഉടനെ ഓഫാക്കണം. ഒത്തിരി നേരം മുളക് പൊടി ഇട്ടിട്ട് നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കാൻ പാടില്ല. അതേസമയം ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ട് അത്യാവശ്യം നന്നായി മൊരിഞ്ഞ് കിട്ടുന്നവരെയും നമ്മൾ ആ എണ്ണയിലിട്ട് നന്നായി മൊരിയുന്നവരെയും നമ്മൾ ഇളക്കണം. പക്ഷേ മുളക് പൊടി ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ മുളക് പൊടി ഒന്ന് പച്ചമണം മാറിക്കഴിഞ്ഞാൽ ഉടനെ നമ്മളത് ഓഫാക്കണം. ഓക്കെ, അതിനുശേഷം നമ്മൾ ഈ ഉണ്ടാക്കിയ ഈ ഒരു കൂട്ട് ഒന്ന് ആറിയ ശേഷം മാത്രം നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന മാങ്ങയിലോട്ട് ഇട്ടിട്ട് ഇളക്കി കൊടുക്കുക. ഒരിക്കലും ചൂടോടെ ഇടരുത്, അച്ചാർ കേടുവരാനുള്ള സാധ്യതയുണ്ട്. ഒപ്പം മാങ്ങയൊക്കെ അങ്ങ് വെന്ത് പോവും. ആ രീതിയിൽ നമ്മൾ ചെയ്യരുത്. ആറിയ ശേഷം മാത്രം മാങ്ങയ്ക്കകത്തിട്ട് ഇളക്കി കൊടുക്കുക. ഇത് ഇളക്കുന്ന സമയത്ത് നമ്മൾ മാങ്ങയിൽ നിന്ന് എക്സ്ട്രാക്ട് ചെയ്തിട്ടുള്ള വെള്ളവും ഒഴിച്ചു കൊടുക്കണം. ഒപ്പം ഇത് നിങ്ങളിലേക്ക് എത്തിക്കുന്നത് കൊണ്ട് ഇത് കേടുവരാതെ സൂക്ഷിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമായതുകൊണ്ടും നമ്മൾ വിനാഗിരി ഉപയോഗിക്കുന്നുണ്ട്. നോർമലി അച്ചാറിൽ വിനാഗിരി ഉപയോഗിച്ചോളണം എന്ന് ഒരു നിർബന്ധമില്ല. യൂഷ്വലി അമ്മ അങ്ങനെ ചെയ്യാറുമില്ല. പക്ഷേ കുറേ കാലം നിൽക്കണം അല്ലെങ്കിൽ കേട് വരാതിരിക്കണം എന്നൊക്കെയുള്ള സാഹചര്യത്തിലാണ് നമ്മൾ വിനാഗിരി ഒഴിക്കുക. എന്നിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ മസാല മാങ്ങയിലോട്ട് നന്നായിട്ട് ഇളക്കി പിടിപ്പിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ, സ്വാദിഷ്ടമായ മാങ്ങാച്ചാറ് റെഡി. ഈ മാങ്ങാച്ചാറായിരിക്കും ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ റെസിപ്പി ഇഷ്ടപ്പെട്ട് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് മാക്സിമം സപ്പോർട്ട് ചെയ്യണേ.